നമസ്കാരം, ഞാൻ INDIAN MARTIAL KALARI MARMA GURUKULA Kannadan മാഷാണ്. ഇപ്പോൾ കാറിൽ വരുന്ന ഒരു പുറത്ത് നമ്മൾ ആൾക്കാരെ കയറ്റി, അപ്പോൾ നമ്മൾ സ്നേഹത്തിൻ്റെ ഉപയോഗത്തിൽ ഒരു അക്രമി ആരാന്ന് നമുക്കറിയില്ല, ഒരു ലിഫ്റ്റ് ചോദിച്ച് നമ്മൾ പുറകെ കയറ്റിയിരുത്തി. പുറകെ കയറ്റിയിരിക്കുന്ന അവൻ വേറെ ആയുധമൊന്നുമില്ല കേട്ടോ, പക്ഷെ അവൻ്റെ കൈയുടെ ഇതുണ്ട്, ഈ ഭാഗമാണ് അവൻ ഉപയോഗിക്കുന്നത്. എല്ല് ഇങ്ങനെയാണ് പിടിക്കുന്നത്, ഈ ഭാഗമല്ല, ഈ ഭാഗം ഇട്ട് നമ്മുടെ കഴുത്ത് മുറിക്കുകയാണ്, കൊല്ലാൻ പിടിക്കുകയാണ്. ആ സമയത്ത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് കാണിച്ചു തരികയാണ്. വിദുരമർമ്മത്തിൽ അമർത്തി അവനെ കീഴ്പ്പെടുത്തി നമുക്ക് രക്ഷപ്പെട്ടു പോരാനുള്ള മാർഗ്ഗം ഇപ്പോൾ കാണിച്ചു തരികയാണ്. അടുത്ത് അതാണെന്ന് ശ്രദ്ധയോടുകൂടി നിൽക്കി.